സാറേ, നമ്മുടെ തൊട്ട അയൽ രാജ്യം ബംഗ്ലാദേശ്, ആ രാജ്യത്തിൻ്റെ രൂപീകരണത്തിന് തന്നെ ഇന്ത്യയാണ് കാരണക്കാർ. പക്ഷെ ആ രാജ്യം ഇപ്പോൾ തീവ്ര ഇസ്ലാമിസ്റ്റ് ചിന്താഗതിയിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറുന്നു. അവിടെ ഒരു ഭരണ അട്ടിമറി ഉണ്ടായി. ഷെയ്ഖ് ഹസീന ഒരു മതേതരവാദിയായിരുന്നു. പക്ഷേ ഷെയ്ഖ് ഹസീനെ അവിടുന്ന് പുറത്താക്കി. അവിടെ ഇപ്പോൾ മുഹമ്മദ് യൂനിസിൻ്റെ താൽക്കാലിക ഭരണകൂടം അധികാരം കൈയാളുന്നു. പക്ഷേ ആ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് തീവ്ര മത നിലപാടുള്ള ഇസ്ലാമിസ്റ്റുകളാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അവിടെ ഈ പ്രാഥമിക വിദ്യാലയങ്ങളിൽ സംഗീതവും നൃത്തവും ഫിസിക്കൽ എഡ്യൂക്കേഷൻ, കായിക പഠനമൊക്കെ പഠിപ്പിക്കാനായിട്ട് അധ്യാപകരെ നിയമിക്കാനുള്ള ഉത്തരവ് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ വാശിയെ തുടർന്ന് സർക്കാരിന് പിൻവലിക്കേണ്ടി വന്നു. ഇത് മാത്രമല്ല, അവിടെ ഇസ്കോൺ എന്ന് പറയുന്ന സംഘടന, അത് ഈ ശ്രീകൃഷ്ണ ഭക്തി പ്രചരിപ്പിക്കാനായിട്ടുള്ള സംഘടന, അതിനെ നിരോധിക്കണമെന്ന നിലപാട് ഇവർ എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്കറിയാമല്ലോ അവിടെ ഈ അവിടുത്തെ ന്യൂനപക്ഷം ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾക്കെതിരെ അവിടെ വലിയ ആക്രമണമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ എന്താണ് ഇനി ബംഗ്ലാദേശിന് പ്രതീക്ഷിക്കേണ്ടത്? അത് നമുക്ക് ഒരു ഭീഷണിയായി മാറുന്നൊരു സാഹചര്യം ബംഗ്ലാദേശ് ഉണ്ടാക്കി വെക്കുമോ?
ബംഗ്ലാദേശ് മാത്രമല്ല, മറ്റൊരർത്ഥത്തിൽ ഇന്ത്യ പോലും മതപരമായ തീവ്ര സ്വഭാവമുള്ള മതങ്ങളുമായി ബന്ധപ്പെട്ട സംഘടനകൾ എല്ലാ രാജ്യത്തും സജീവമാകുന്നുണ്ട്. അമേരിക്കയിൽ പോലും അടുത്ത നാളിലൊരുത്തനെ കൊന്നുകളഞ്ഞില്ലേ, Charlie Kirk.
അതെ, ചാർലി കിർക്ക്.
അപ്പോൾ ഇത് തീവ്ര സ്വഭാവം വെച്ച് പുലർത്തുന്നതിൻ്റെ കാരണം ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ നമുക്ക് എടുക്കാം, ഹിന്ദുക്കൾക്ക് ജോലി കിട്ടാതെ വരിക, അല്ലെ ഹിന്ദുക്കളുടെ സ്വത്തെല്ലാം ക്രിസ്ത്യൻസോ മുസ്ലിംസോ, അപ്പോൾ അതൊരു ഇഷ്യൂ ആക്കി, മതപരമായ ഇഷ്യൂ ആക്കുകയാണ് ഇവർ. അപ്പം അസൂയ എന്ന് പറഞ്ഞ വികാരം എല്ലാവർക്കും ഉണ്ട്. ഇത് നമ്മുടെ കാശ് കൊണ്ടാണ് അവൻ, നമുക്ക് കിട്ടേണ്ട തൊഴിലാണ് അവൻ അടിച്ചെടുത്തുകൊണ്ട് പോകുന്നതെന്നുള്ള ഇത് വരികയും ഇത് ഭയങ്കര സ്പർദ്ധയായിട്ട് മാറുകയും ചെയ്യും.
ഒരു ഉദാഹരണം പറയാം, ശബരിമലയിൽ ഇതര മതസ്ഥരായിട്ടുള്ള കച്ചവടം നടത്തേണ്ട എന്ന ആക്ഷേപം പറഞ്ഞ് രംഗത്തുണ്ട് കുറച്ച് ആൾക്കാർ.
ആ അതെല്ലാം എല്ലാ സ്ഥലത്തും ഉണ്ടെന്ന്. ശബരിമലയിൽ ഇതര മതസ്ഥരായൊരു കച്ചവടം അവിടുത്തെ ലാഭം കൊണ്ടുപോകണ്ട. പക്ഷേ ഈ വരുന്നവർക്കെല്ലാം എവിടുന്നെങ്കിലും വെള്ളം കിട്ടുന്ന എവിടുന്നാ നോക്കാൻ പറ്റുമോ? ഇവർ വന്ന ബസ്സിൻ്റെ ഡ്രൈവർ ആരും നോക്കാൻ പറ്റുമോ? അല്ല ബസ്സിൻ്റെ ടയർ ഏത് കമ്പനിക്കാരനുണ്ടാക്കാൻ നോക്കാൻ പറ്റും? ഇവർ അപ്പം ഇങ്ങനെ ഇത് പെട്ടെന്ന് ചിലവാകുന്നൊരു സാധനം ഇത് ആളി കത്തിക്കാം, ഉടനെ ക്രിസ്ത്യാനിയെല്ലാം ക്രിസ്ത്യാനിയുടെ കടയിൽ മേടിക്കാൻ പോകും, സാധനം മേടിക്കാം, അങ്ങനെയൊക്കെ ഡിക്റ്റ് ഉള്ളിടത്തുണ്ട്. അതുപോലെ വസ്തുക്കച്ചവടത്തെപ്പറ്റി ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേരളത്തിലെ വസ്തുക്കച്ചവടം ഇപ്പം ഞാനിത് ബംഗ്ലാദേശിൽ നിന്ന് കേരളത്തിലേക്ക് വന്നതല്ല.
അതെ, ഇപ്പോൾ സാമുദായികമായിട്ട് മാറിയിട്ടുണ്ട്.
വസ്തു കച്ചവടം എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിലെല്ലാം സ്വന്തം സമുദായത്തിൽപ്പെട്ടവർക്ക് അവരുടെ ഏരിയ മാത്രമേ കിട്ടൂ. അങ്ങനെയാണ് ഈ കോൺസെൻട്രേഷൻ ഓഫ് കമ്മ്യൂണിറ്റീസ് ഉണ്ടാകുന്നത്. ആ കോൺസെൻട്രേഷൻ ഓഫ് കമ്മ്യൂണിറ്റീസാണ് പിന്നെ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ കാര്യം പറഞ്ഞാൽ ഏഷ്യ ഭൂഖണ്ഡത്തിൽ ഇസ്ലാമിൻ്റെ തീവ്ര സ്വാധീനം ഉണ്ടാകാത്ത രാജ്യങ്ങൾ വളരെ ചുരുക്കമേ ഉള്ളൂ. ഇപ്പോൾ ഇന്തോനേഷ്യ, മലേഷ്യ, അതിനെ മുൻപിൽ നിന്നിരുന്ന ടർക്കിയായിരുന്നു. പക്ഷേ ടർക്കി എർഡോഗൻ വന്ന പിന്നെ ഒരു കാലത്ത് അധികാരത്തെ നിലനിർത്താനും പിടിച്ചു നിർത്താനും പറ്റിയത് ഈ മണ്ടന്മാരാക്കി നിർത്തി പൗരോഹിത്യത്തിൻ്റെ ചാട്ടവാറ് കൊണ്ട് നോക്കുകയാണ്. ഇവിടെ യോഗി ഏതാ നോക്കുന്നത്, മറ്റൊരു എർഡോഗനാണ് നോക്കുന്നത്. എർഡോഗനോടെ പള്ളി പൊളിച്ചു, ഇവിടെ BJPക്കാരൻ പള്ളി പൊളിച്ചു, വലിയ വ്യത്യാസമൊന്നുമില്ല. സോഫിയ പള്ളി പൊളിക്കും അവിടെ. അപ്പോൾ ഇവർ ഇങ്ങനത്തെ കാഴ്ചപ്പാട് ബംഗ്ലാദേശിൽ വ്യാപകമാവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശ് അന്ന് വിഭജന കാലത്ത് ഡിവൈഡ് ചെയ്യുന്ന അത് ആ കീഴട നോക്കണം. ഇന്ത്യയുടെ 90,000 പാകിസ്ഥാൻ പട്ടാളക്കാരെ ഇന്ത്യയിൽ വന്ന് കീഴടങ്ങാണ്. ഇന്ദിരാഗാന്ധിക്ക് ഫുൾ ക്രെഡിറ്റ് 100 മാർക്ക് 110 മാർക്കും കൊടുക്കാം. കീഴടങ്ങുന്ന സമയത്ത് ജനറൽ നിയാസി എന്ന് പറഞ്ഞ പാകിസ്ഥാൻ്റെ ജനറലാണ് ആ കീഴടങ്ങൽ കരാറിൽ ഒപ്പുവെക്കുന്നത്. ഒരു വശം അവിടെ കിടക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ത്യ വളരെ ലിബറലായിട്ട് അവരോട് പെരുമാറി, മതേതര രാജ്യമായിട്ട് വന്നു. ഷെയ്ഖ് മുജിബുർ റഹ്മാൻ വന്നു. അപ്പോൾ ഈ പൗരോഹിത്യം എവിടെ സ്വാധീനം ഉറപ്പിക്കുന്നോ, അത് ഹിന്ദു മതത്തിലായാലും ക്രിസ്തീയ മതത്തിലായാലും എല്ലാം. ക്രിസ്തീയ മതത്തിലെ പൗരോഹിത്യം അത്ര സജീവമായിട്ട് ഇടപെടുന്നില്ല. ഇടപെട്ടിരുന്നൊരു കാലമുണ്ട്. അപ്പോൾ അത് ഇടപെടുന്ന രീതിയിലേക്ക് മറ്റു രംഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ആ മതപരമായ ഇടപെടലുകളെ ചെറുത്തു തോൽപ്പിക്കാൻ പുതിയ ആധുനിക സംസ്കാരത്തെ, ആധുനിക മനുഷ്യത്വത്തിന് പറ്റുന്ന സംസ്കാരത്തിന് പറ്റുന്നില്ലെങ്കിൽ നടക്കും. ബംഗ്ലാദേശിൽ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട അപകടം എന്ന് പറയുന്നത് ചിക്കൻ നെക്ക് എന്ന് പറയുന്ന പ്രദേശം, അതിൻ്റെ കൺട്രോൾ ആർക്ക്? ഇന്ത്യയും അരുണാചൽ പ്രദേശ് അങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധമെല്ലാം അവിടെ നിൽക്കുക. ഈ ചിക്കൻ നെക്ക് ബ്ലോക്ക് ചെയ്ത് പോയാൽ തീർന്നു ഇന്ത്യയുടെ ഇടപാട്. പക്ഷെ അത് ഓപ്പൺ ചെയ്യാൻ ഇന്ത്യ ബലമായിട്ട് തന്നെ ശ്രമിക്കും. സ്വാഭാവികമായും ഒരു സംഘർഷത്തിലേക്ക് പോകും. ഇപ്പോൾ ബംഗ്ലാദേശും ഇന്ത്യയായിട്ടൊരു സംഘർഷം ഉണ്ടായാൽ അമേരിക്ക എല്ലാ ലോകത്തിലെ എല്ലാ തരത്തിലും സംഘർഷ ഭൂമിയിൽ ഇടപെടുകയാണ്. പിന്നെ ലാസ്റ്റ് വായിക്കേണ്ടത് ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകളുടെ, തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പ്രവർത്തനം കാണുമ്പോൾ ട്രംപ് ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. എവിടെയാണ്, എവിടെ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയാലും ക്രിസ്ത്യാനിയെ വെറുതെ വിട്ടേക്കണം,
നൈജീരിയയിലെ വിഷയം.
ക്രിസ്ത്യാനിയെ വെറുതെ വിട്ടേക്കണം, അല്ല ഞങ്ങൾ നേരിട്ട് തന്നെ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വാണിംഗ് ബംഗ്ലാദേശിന് ബാധകമാകും. അപ്പോൾ ക്രിസ്ത്യാനിയെ പിടിക്കാൻ പറ്റാത്ത വികാരം മുഴുവൻ ആരോട് തീർക്കുമെന്നറിയാമോ? മിച്ചമുള്ള ഹിന്ദുക്കളുടെ മേൽ തീർക്കും. പക്ഷേ ഇങ്ങനെ എല്ലാവരും മതപരമായി തിരിഞ്ഞ് തിരിഞ്ഞ് ചേരി തിരിഞ്ഞാൽ ഇവിടെ ബെസ്റ്റ് അനങ്ങാതെ കിടക്കുന്ന ഒരു പുലിയുണ്ട്. നമ്മൾ കുറച്ചൊക്കെ ഒച്ചയിലിങ്ങനെ വർത്തമാനം പറയുന്നുണ്ട്. ജപ്പാൻ ബുദ്ധമതത്തിനെതിരായിട്ട് നീക്കം ഉണ്ടായാൽ ജപ്പാൻ റിയാക്ട് ചെയ്താലോ?
അതെ.
അമേരിക്ക അവരെ പേടിപ്പിച്ച് പറപ്പിച്ചതാണ്. ബോംബ് കണ്ടുപിടിച്ചുകൊണ്ട് മാത്രമാണ് ജപ്പാൻ്റെ കയ്യിൽ നടിമേടിക്കാതെ രക്ഷപ്പെട്ടത്. അല്ലേ കുറേ കിടത്ത് അല്ലെങ്കിലും കിട്ടിയത്. അപ്പോൾ ആ ജപ്പാൻ, ചൈന എത്ര വർഷം അടക്കി ഭരിച്ചു. ആ ബുദ്ധമതത്തിൻ്റെ പേരിൽ ജപ്പാൻ സംഘടിച്ചു വന്ന, ഹിന്ദുമതത്തിൻ്റെ പേരിൽ ഇന്ത്യ സംഘടിച്ചു വന്ന, ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്ന ജൂതന്മാർ നമ്മളുമായിട്ട് യോജിച്ചാൽ ഇവിടെ ഈ കലാപത്തിൻ്റെ സാധ്യതകൾ, യുദ്ധത്തിൻ്റെ സാധ്യതകളെല്ലാം ഉണ്ട്. ആ സാധ്യതകളെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകളുടെ മെയിൻ ഉദ്ദേശം.
അത് എങ്ങനെ ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ ബാലപാഠം എങ്ങനെയാണോ ഇസ്രായേൽ ഉണ്ടാക്കിയെടുത്തത്, ജൂതന്മാർ ഇസ്രായേൽ ഉണ്ടാക്കിയെടുത്ത പോലെ ലോകത്തുള്ള എല്ലാ ഇസ്ലാമിനെയും കൂടെ ഒരു സ്പോട്ടിലേക്ക്, ഒരു കോണ്ടിനെൻറ്റിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ ആരും നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇസ്ലാമിക മൗലികവാദികൾ നോക്കുന്നത്.
തീവ്ര ഇസ്ലാമിസ്റ്റ്.
അങ്ങനെ വരുമ്പോൾ ശക്തമായൊരു ഇസ്ലാമിക് രാജ്യം ഉണ്ടാവും. അതിന് ചിലപ്പോൾ നേതൃത്വം കൊടുക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കാതെ ടർക്കി ആയിരിക്കാം. ടർക്കിയൊക്കെ അതിൻ്റെ പുറകിലുണ്ട്. ഇപ്പം നൈജീരിയയിലെ കലാപത്തിന് എല്ലാ സഹായവും UAE എന്നുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? സമ്പത്തിന് വേണ്ടിയാണ് പുറമേ പറയും. പക്ഷെ നാളെ ആ സ്വാധീനം നിലനിർത്തണമെങ്കിൽ മതവും ഖുറാനും ബൈബിളും അള്ളാഹും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് പോകും.
ഇപ്പോൾ നമ്മൾ ബംഗ്ലാദേശിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവിടെ ഈ യൂനിസിൻ്റെ സർക്കാർ അവർ പ്രതീക്ഷയ്ക്കകത്ത് ഉയർന്നില്ല എന്ന പൊതു വിലയിരുത്തലുണ്ട്. അവിടെ ജനങ്ങൾ വലിയ രീതിയിൽ അസ്വസ്ഥരാണ്. അതാണ് അവിടെ നിന്നുള്ള വാർത്തകൾ. അങ്ങനെയാണെങ്കിൽ ഈ ഷെയ്ഖ് ഹസീന അവർ അവിടെ തിരിച്ചെത്തുകയും പഴയ ബംഗ്ലാദേശ് അവിടെ പഴയ രീതിയിൽ അത് പുനഃസ്ഥാപിക്കപ്പെടും എന്ന് നമുക്ക് ആശിക്കാൻ പറ്റുമോ?
അല്ല, മതഭ്രാന്ത് പിടിച്ചു പോയാൽ അവിടെ റീസണിങ് ഇല്ല. മതഭ്രാന്ത് പിടിച്ചു, അതുകൊണ്ടാണ് ഗാന്ധിയൊക്കെ വെടിവെച്ച് കൊല്ലാൻ ധൈര്യം കാണിക്കുന്നതിന്. ടോക്കണായിട്ടാണെങ്കിൽ പോലും വെടിവെച്ചുള്ള BJPയുടെ നേതാക്കന്മാർ ധൈര്യം കാണിക്കുന്നത്. ആരെയും എന്ത് കാര്യത്തിനും കൊല്ലുന്നത് തെറ്റാണ്. ഗാന്ധിയെ കൊല്ലേണ്ടവനാണെങ്കിൽ പോലും ഇവരല്ല കൊല്ലണ്ടേ, നിയമം വെച്ച് കൊല്ലണം, നിയമത്തിൻ്റെ ഇതുണ്ട്. അതിന് പകരം നേരിട്ട് കൊല്ലാൻ തീരുമാനിച്ച എല്ലാ രാജ്യങ്ങളും അങ്ങനെ തീരുമാനിക്കാൻ തുടങ്ങിയാൽ, കണ്ണിന് കണ്ണെന്നുള്ള പോളിസി സ്വീകരിച്ചാൽ കണ്ണില്ലാത്തവരുടെ രാജ്യം. അങ്ങനെ തന്നെ ഇവിടെ ഇന്ത്യയിൽ ഇതുണ്ടെന്നേ. നമ്മൾ ഹിന്ദു തീവ്രവാദം ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്ന അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ബംഗ്ലാദേശിലും പാകിസ്ഥാനും ഇസ്ലാമിക തീവ്രവാദവും പ്രോത്സാഹിപ്പിക്കപ്പെടും. സത്യമല്ലേ?
അതെ.
ഹിന്ദുക്കൾ പീഡനം അനുഭവിച്ചുള്ള കാര്യം സത്യമാണ്, അത് നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ അതിനുള്ള മറുപടി എങ്ങനെയാണ്? ഇവിടെ എന്ത് കലാപങ്ങൾ കാര്യമായിട്ട് ഉണ്ടാകാത്ത വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആലോചിച്ച് നോക്ക്.
ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഉണ്ടാകുന്നുണ്ടോ?
ഇപ്പം ഇല്ല, അത് ആവശ്യത്തിന് ലക്ഷ്യം നേടിക്കഴിഞ്ഞു, അതുകൊണ്ടാണ്.
എന്തേ അല്ല, ഈ പോളറൈസേഷൻ ഉണ്ടാക്കാനുള്ള മാർഗം ഇവിടെ ബംഗ്ലാദേശ് കുറേ കൂടെ സ്ട്രോങ് ആയിട്ട് ഡിപ്പിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൽക്കട്ട അല്ലെങ്കിൽ ബംഗാൾ തുടങ്ങിയ ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അതിൻ്റെ റിപ്പർക്കഷൻസ് ഉണ്ടാവും. അതാണ് അവർ നോക്കുന്നത്.
അതിപ്പോഴേ ഉണ്ട്
പക്ഷേ കമ്പയർ ചെയ്യുമ്പോൾ പാകിസ്ഥാൻ ബംഗ്ലാദേശ് കോമ്പിനേഷനേക്കാൾ 2 ടൈം അല്ല 3 ടൈംസ് സ്ട്രോങ് ആണ് ഇന്ത്യ.
ഇന്ത്യ.
പകരം അവർക്കാകെ പ്രതീക്ഷ ചൈനയിലാണ്. ചൈനയ്ക്ക് ഈ വിഷയത്തിൽ മുസ്ലിംസിൻ്റെ ഫണ്ടമെൻ്റൽസിനെ പ്രോത്സാഹിപ്പിക്കുന്ന വിഷയത്തിൽ ചൈനയ്ക്കും സഹായിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്.
അതെ
കാരണം അത് നാളെ ചൈനയ്ക്കും ഭാര്യയാകും. ചൈനയുടെ അകത്തും പ്രശ്നമുണ്ട് ഉറുകിയ.
അതെ.
അപ്പോൾ ഇതുകൊണ്ട് ബംഗ്ലാദേശിലുണ്ടാകുന്ന ഈ കലാപം ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കും. കുറേ കൂടെ പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികൾ വരുന്നതുകൊണ്ട് ബംഗ്ലാദേശിൽ നിന്ന് മൂന്നോ നാലോ എണ്ണം വന്ന് ഇവിടെ ട്രെയിനിൻ്റെ അടിയിൽ രാത്രി വന്ന് ബോംബ് വെച്ചിട്ട് പോവും. അങ്ങനത്തെ അഭ്യാസങ്ങളൊക്കെ കാണിക്കും. അതിനപ്പുറത്തേക്ക് ഒരു ഇഞ്ച് അനങ്ങാൻ അവർക്ക് സാധിക്കില്ല.
യെസ്.